ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന ക്യാമ്പ് ആലപ്പുഴയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പിൽ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയുമോ? വയനാടിനായി പിരിച്ച പണം നിങ്ങൾ എന്തു ചെയ്തു എന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കുകയാണ് അവിടെ എത്തിയ സാധാരണക്കാരായ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികൾ. എൺപത്തിമൂന്ന് ലക്ഷം രൂപ പിരിച്ചുവെന്നാണ് അറിയുന്നത്. ആ പണം എവിടെ പോയി? ഒരു വീടെങ്കിലും നിങ്ങൾക്ക് നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞോ എന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കുന്നു അവരുടെ പ്രവർത്തകർ തന്നെ. രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള സംസ്ഥാന പ്രസിഡന്റായ മാങ്കൂട്ടം അടക്കമുള്ളവർക്ക് മറുപടിയില്ലാതെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യം. എന്തായിരിക്കാം സംഭവിച്ചത്? എൺപത്തിമൂന്ന് ലക്ഷം എവിടെ പോയി? വീടുകൾ നിർമ്മിച്ചു നൽകിയതായി ഇതുവരെ നമ്മുടെ ആരുടെയും അറിവിൽപ്പെട്ടിട്ടില്ല. മറുഭാഗത്ത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടന ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന്. അവർ ഇരുപത് കോടി രൂപ പിരിച്ചെടുത്തു. ആ പിരിച്ചെടുത്തത് എങ്ങനെയാണ്? ഈ നാട്ടിൽ പണിയെടുത്ത്, ആക്രി പെറുക്കി, തടിപ്പണിയെടുത്ത്, മറ്റു പല ജോലികൾ ചെയ്ത് അവർ ഇരുപത് കോടി രൂപ ഉണ്ടാക്കി. ആ ഇരുപത് കോടി രൂപ നൂറ് വീടുകൾ നിർമ്മിക്കാൻ കഴിയും. ആ പണം മുഖ്യമന്ത്രിക്ക് അവർ കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനനുസരിച്ചുള്ള വീട് നിർമ്മാണവും തുടങ്ങാൻ പോവുകയാണ്. അപ്പോഴാണ് മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസ് പണം പിരിച്ച് മുക്കി എന്ന ആക്ഷേപം അവരുടെ പ്രവർത്തകർ തന്നെ ഉന്നയിക്കുന്നത്. ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ രണ്ട് സംഘടനകളെ കേരളം വിലയിരുത്തട്ടെ. ഷാജി, good morning. എൺപത്തിമൂന്ന് ലക്ഷം രൂപ വയനാടിന് വേണ്ടി പിരിച്ചു. ആ പണം എവിടെ? നിങ്ങൾ ഒരു വീടെങ്കിലും നിർമ്മിച്ചു നൽകിയോ? ഇത് ചോദിച്ചത് ഞാനോ ഷാജഹാനോ മറ്റേതെങ്കിലും മാധ്യമ പ്രവർത്തകരോ അല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. അവരുടെ നേതൃത്വത്തോട് എന്തെങ്കിലും മറുപടി ഉണ്ടായിരുന്നോ ഷാജി ആ ചോദ്യത്തിന്?
ആ മനു, നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്ന നേതൃയോഗം ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് സമാപിച്ചത്. ഈ രണ്ട് ദിവസങ്ങളിലും അവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന പ്രസിഡന്റ് വളരെയധികം രോക്ഷാകുലനായിട്ടാണ് ഈ പരിപാടികളിലൊക്കെ തന്നെ കാണപ്പെട്ടത്. പ്രധാനമായിട്ടും അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാതെ വന്നത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. കാര്യം ഏതാണ്ട് എൺപത് എൺപത് ലക്ഷത്തിലധികം രൂപ പിടിച്ചെടുത്തിട്ട് ഈ പണം എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമാണ് പൊതുവേ അതിൻ്റെ അകത്ത് ഉയർന്നു വന്നത്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിൽ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയോളം പിരിച്ചെടുത്തു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്നുണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ. പക്ഷേ ആ പണം സംസ്ഥാന നേതാവ് എത്തുമ്പോൾ, അതായത് മാങ്കൂട്ടം എത്തുമ്പോൾ കൈമാറുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ മാങ്കൂട്ടം എത്തുകയും ചെയ്തു, പണം കൈമാറിയിട്ടുമില്ല. ആ പണവും ഈ പറയുന്നത് പോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ കൈകളിലെത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ വീട് വയ്ക്കുന്നതിന് വേണ്ടി സാധാരണക്കാരായിട്ടുള്ള, നമുക്കറിയാം വളരെയധികം ദുരന്തം അനുഭവിച്ച സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കേരളം ഒന്നാകെ കണ്ണീരോടെ നോക്കി നിന്ന കാഴ്ച നമുക്ക് മറക്കാൻ കഴിയില്ല. അവർക്ക് പേരിൽ, അവരുടെ പേരിൽ അവർക്ക് വേണ്ടി പിരിച്ചെടുത്ത പണം, ആ പണം എന്ത് ചെയ്തു യൂത്ത് കോൺഗ്രസ്സുകാർ? അതാണ് പൊതുവെ നമുക്കറിയാം, എല്ലാ സംഘടനയ്ക്കകത്തും നല്ല ചില ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിൽ ചില നല്ല പ്രവൃത്തി ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ആ സംഘടനയിലുണ്ട്. അവരാണ് ഈ ചോദ്യം മുന്നോട്ട് വെച്ചത്. ഏതാണ്ട് പതിമൂന്ന് ജില്ലകളും, കേരളത്തിലെ പതിമൂന്ന് ജില്ലകളും ഈ ചോദ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാര്യം ഇവർ പിടിച്ചെടുത്ത പണം എവിടെ, അതാര് കൊണ്ടുപോയി? അതിൻ്റെ സമാധാനം പറയേണ്ടത് സ്വാഭാവികമായിട്ടും സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. സംസ്ഥാന പ്രസിഡന്റ് അതിൽ യാതൊരുവിധ മറുപടിയും നൽകിയില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. മാത്രമല്ല, അദ്ദേഹത്തിന് സമയമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അപ്പോൾ അതിനിടയിലും ചോദ്യം വന്നു, എന്തിനാണ് ജനപ്രതിനിധികൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം ചുമതലകളിലൊക്കെ തന്നെ നിൽക്കുന്നത്, അവർക്ക് മാറി നിന്ന് കൂടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, തനിക്കിനി മൂന്ന് നാല് വർഷം കൂടിയുണ്ട്, തനിക്ക് ഏതാണ്ട് മുപ്പത്തിയഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ, നാൽപ്പത് വയസ്സ് വരെ പ്രവർത്തിക്കാൻ അധികാര സമയമുണ്ട്, അതുകൊണ്ട് ഇനി അഞ്ച് വർഷം കൂടി സഹിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് അദ്ദേഹം പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്കറിയേണ്ടൊരു കാര്യം, യൂത്ത് കോൺഗ്രസിൻ്റെ ആണെങ്കിലും ഏത് സംഘടനയുടെ ആയാലും നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് ആ
അല്ല, അദ്ദേഹം പ്രവർത്തി രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റ് ആയിരിക്കുകയോ ഇല്ലാതിരിക്കുകയോ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല ഷാജി. നമ്മളെ സംബന്ധിച്ചൊരു ഒറ്റ പ്രധാനപ്പെട്ട ചോദ്യമേ ഉള്ളൂ. ഈ മണ്ണിനടിയിൽ പോയ മനുഷ്യരുടെ പേരിൽ ഇത്രയും പണം പിരിച്ചിട്ട് അതെവിടെ പോയി? അതിൽ വ്യക്തമായൊരു മറുപടി നൽകാൻ ഇവർക്ക് പറ്റുന്നുണ്ടോ? ഇപ്പോൾ എന്തോ ഒരു വിശദീകരണം വന്നതായി കേൾക്കുന്നു, ആ പണം പി സി സിക്ക് പി സി സിക്ക് കൈമാറുമെന്നാണ്.
അതാകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ടും അത് ദേശീയ നേതൃത്വത്തിന് കൈമാറി എന്ന് പറഞ്ഞ് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ വിശകലനങ്ങളിലേക്ക് മാധ്യമങ്ങൾക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമുക്കറിയാം നിലമ്പൂർ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഒരാളുടെ മാത്രം വിജയമെന്നുള്ളൊരു അവകാശവാദം ഉന്നയിച്ചിരുന്നു. അത്തരം അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കേണ്ട കാര്യമില്ല, ഒറ്റയ്ക്കുള്ളൊരു വിജയമല്ല, കൂട്ടായൊരു വിജയമാണ് എന്ന് ഒരു മുന്നറിയിപ്പ് യൂത്ത് കോൺഗ്രസ് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ മത സാമുദായിക സംഘടനകളോട് വിധേയപ്പെട്ടിരിക്കുന്ന ഒരു നേതൃത്വമാണിന്ന് കേരളത്തിലുള്ളത് എന്നുള്ളൊരു കാര്യവും യൂത്ത് കോൺഗ്രസിൻ്റെ ഇതിലുണ്ട്. അതിന് പ്രധാനമായിട്ടും അവർ ചൂണ്ടിക്കാണിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടൽ തന്നെയാണ്.
ആ അത് എനിക്ക് തോന്നുന്നു അത് സതീശനായിട്ടുള്ള കുത്താണല്ലേ?
കാര്യം മതേതര പാർട്ടി, മതേതര സംഘടനകൾ
കാരണം ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട്, വെൽഫെയർ പാർട്ടി കൂട്ടുകെട്ട് അതായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ തിരിയുന്നവരും യൂത്ത് കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസിനകത്തുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും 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 അവരൊക്കെ പറയുന്ന ബഹുമാനത്തെ ബഹുമാനത്തിനപ്പുറം വിധേയത്വത്തിൻ്റെ ആവശ്യമില്ല എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നു. ഈ സമീപനം അപകടകരമാണ്. അതവരുടെ രാഷ്ട്രീയകാര്യ പ്രമേയത്തിലാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് അപകടകരമാണ് എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നു. കാര്യം അവർക്ക് ആ തിരിച്ചറിവുണ്ടായിരിക്കുന്നു, യുവാക്കൾക്ക് തിരിച്ചറിവുണ്ടായിരിക്കുന്നു. നെഹ്റുവിൻ്റെ ആശയങ്ങളിൽ ചില നേതാക്കൾ വെള്ളം ചേർക്കുന്നു എന്ന് കൂടി അതിൻ്റെ അകത്ത് പറഞ്ഞു വെക്കുന്നു. വർഗീയതയെ നേരിടേണ്ടത് വർഗീയത കൊണ്ടല്ല, മറിച്ച് വിട്ടുവീഴ്ചയില്ലാതെ മതേതരത്വമാണ് വേണ്ടതെന്നും യൂത്ത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിലൂടെ പറയുന്നു. ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാണ് കാര്യം, പുതിയ തലമുറ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നേതാക്കളുടെ പ്രവർത്തികളോട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന എതിർപ്പുകൾ മാത്രമല്ല, സ്വന്തം തട്ടകത്തിൽ തന്നെ എതിർപ്പുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ യുവനിര തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇത്തരത്തിൽ ഈ നമ്മളിപ്പോൾ മനു സൂചിപ്പിച്ച പോലെ തന്നെ വി ഡി സതീശനാണേലും രാഹുൽ മാങ്കൂട്ടമാണേലും ഇവർ ഇവരുടെയൊക്കെ തന്നെ ഈ ഒറ്റയ പ്രവർത്തികളിൽ ശക്തമായൊരു എതിർപ്പാണ് യൂത്ത് കോൺഗ്രസിൻ്റെ കഴിഞ്ഞ രണ്ട് ദിവസമായി നടന്നു വന്ന നേതൃ ക്യാമ്പിൽ ഉയർന്നു വന്നത്. മനു.
ശരി ഷാജി, ഓക്കെ, thank you. രാവിലെ നമ്മളോട് ഈ വിവരങ്ങൾ നൽകിയതിന്. ഏതായാലും പിരിച്ച പണം എവിടെയെന്ന് നേതൃത്വത്തോട് പ്രവർത്തകർ ചോദിക്കുകയാണ്. മറുപടി പറയാതെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന സംസ്ഥാന പ്രസിഡന്റിനെ നമുക്ക് കാണാൻ കഴിയുന്നു. നോക്കാം, എൺപത്തിമൂന്ന് ലക്ഷം പിരിച്ചു എന്നാണ് കണക്കുകൾ കേൾക്കുന്നത്. നമുക്കറിയില്ല, ഇത് അവരുടെ ഭാഗത്തുനിന്ന് തന്നെ പുറത്തു വരുന്ന വിവരങ്ങളും കണക്കുകളും ഒക്കെയാണ്. എത്ര രൂപ പിരിച്ചാലും, ഒരു രൂപയാണെങ്കിൽ പോലും ആ ഒരു രൂപ അത് അർഹരായ ആളുകളുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടായിരിക്കാം പാവപ്പെട്ട വയനാട്ടിലെ മനുഷ്യരുടെ പേരിൽ പോലും ഇത്തരത്തിലുള്ള നിലപാടുകൾ, നടപടികൾ യൂത്ത് കോൺഗ്രസ് പോലൊരു ഒരു സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്നത്? സങ്കടകരമാണ്, ഇത് ദൗർഭാഗ്യകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു.